പോണേല് പോയി സിപ്പൊക്കെ കുടിച്ചിട്ട് പോണ്.
കൂളിംഗ് ഗ്ലാസ് വെക്കാൻ പറ്റാത്തത് കൊണ്ടുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ് ഇത് കണ്ടോ.
പിന്നെ ഞങ്ങളിവിടെ ഒരു കുളത്തിൽ വന്നിട്ട് മുങ്ങി താന്നിട്ടിട്ട് പോയിട്ട്. Hi guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പൊ ഞങ്ങളിതാ ഉമ്മാടെ വീട്ടിലേക്ക് പോവാൻ വേണ്ടി നിൽക്കണതാ. എല്ലാവരും ഉണ്ട്, ഇത്തയും പിള്ളേരും ഒക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളിതാ പോവാൻ വേണ്ടി ഇതാ നിക്കണു. കുഞ്ഞാത്താ ഹായ്. അപ്പൊ എല്ലാരും ഉണ്ട്. ഇപ്പൊ റെഡി ആയിക്കൊണ്ടിരിക്കയാണ്. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിതാ ഓ പോണേല് പോയി സിപ്പൊക്കെ കുടിച്ചിട്ട് പോണ്. ഇപ്പൊ ദാ നമ്മളെല്ലാരും കൂടിയിട്ടാ കേറും. കേറാച്ചു, ആമി കേറ്. സിപ്പപ്പ ഒറ്റയ്ക്ക് തിന്നാലേ. വേണ്ട, ഫ്രണ്ടിലിരുന്നോട്ടെ. ഫ്രണ്ടിലിരുന്നോ മിഥിലാജ്, ഫ്രണ്ടിലിരുന്നോ? കേറിക്കോ അളിയാ. ആ ഇരുന്നോ. പോവല്ലേ? പോവല്ലുപ്പാ, പോവല്ലേ? ആ എന്നെയും കൂടി കയറ്റുവോ? അങ്ങനെ നമ്മളെല്ലാവരും കൂടി പോണത് ഉമ്മാടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഉമ്മാടെ വീടെന്ന് പറയണത് കുന്നംകുളമാണ്. അപ്പോൾ അവിടേക്കാണ് എല്ലാവരും കൂടിയിട്ട് പോണത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ തന്നെ നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് നല്ല രസത്തിലായിരുന്നു കേട്ടോ പോയിരുന്നത്. മിഥിലാജ് ഭയങ്കര ഫുൾ ഫോമിലായിരുന്നു. ഇത്താടെ പിള്ളേരെയും എല്ലാവരെയും കണ്ട ഭയങ്കര ഹാപ്പിയിൽ ആൾ കളിച്ച് രസിച്ച് അങ്ങനെയാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ കുറച്ച് ദൂരം ഇങ്ങനെ പോയപ്പോൾ പിന്നെ അവിടേക്ക് എന്തെങ്കിലും മേടിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ഷോപ്പിൽ നിർത്തി. ആ മേടിച്ചിട്ട് വാ. അപ്പോൾ ഉമ്മയും അച്ഛനും കൂടിയിട്ടാണ് കേട്ടോ മേടിക്കാൻ വേണ്ടിയിട്ട് പോയത്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പിന്നെ ദാ മിഥിലാജും ആമിയും എല്ലാവരും കൂടിയിട്ട് പിന്നെ പോയി കേട്ടോ പിന്നാലെ എല്ലാം മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഡോഡോ എന്ന് പറയുന്ന സാധനം, ഡോഡോ പക്ഷിയൊക്കെ വാങ്ങിച്ചു.
ചോക്ലേറ്റ് ആണോ ചോദിച്ചിരുന്നില്ല, എന്ത് സാധനം ആണോ?
അത് ചോക്ലേറ്റാ
അപ്പോൾ അങ്ങനെ ദാ പിള്ളേർക്ക് ചോക്ലേറ്റും പിന്നെ ദാ എനിക്ക് സിപ്പപ്പും അങ്ങനെ എല്ലാ സംഭവങ്ങളും അവിടെ എത്തണ വരയ്ക്കുള്ള വഴിച്ചെലവിനുള്ള സംഭവങ്ങളെല്ലാം മേടിച്ചിട്ട് നമ്മളിതാ വണ്ടിയിൽ കയറി കേട്ടോ. ആ
ഇത് എനിക്ക് കൂളിംഗ് ഗ്ലാസ് വെക്കാൻ പറ്റാത്തത് കൊണ്ടുള്ളൊരു അഡ്ജസ്റ്റ്മെൻ്റാണ് ഇത് കണ്ട.
കണ്ണാടയൊന്ന്
ആ സൂപ്പർ.
ശരിക്കും പരിശോധിക്കണേ
അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇപ്പോൾ ദാ ഉമ്മമാരുടെ വീട്ടിലെത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടെ വല്യപ്പ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവർ മാമിമാർ അവരൊക്കെ അവരുടെ വീട്ടിലേക്ക് പോയേക്കാണ് പെരുന്നാളായിട്ട്.
അപ്പൊ നമ്മളിതാ എത്താറായിട്ടുണ്ട് ഗൈസ്.
നമ്മളെത്തിപ്പോയി,
അങ്ങനെ നമ്മളിതാ എത്തിയിട്ടുണ്ട്.
എത്തിപ്പോയി. ഇതാണ് വീട്.
അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വല്യപ്പ അസ്സലാമലൈക്കും.
പോട്ടെ.
ആണോ?
വല്യപ്പാ അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം?
അസ്സലാമു അലൈക്കും.
ഞാൻ പറഞ്ഞു
ഈദ് മുബാറക്.
ഭക്ഷണം കഴിച്ചോ വല്യപ്പാ?
പിള്ളേരിതാ കളി തുടങ്ങി. പിന്നെ നമ്മളവിടെ കുറേ നേരം വല്യപ്പാടടുത്ത് സംസാരിച്ചിരുന്നു കേട്ടോ. പിന്നെ നമ്മളത് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ഗൈസ്, ഞങ്ങളിതാ പണ്ടത്തെ സ്ഥലങ്ങളെല്ലാം പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ്. പണ്ടത്തെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീടുകളും പിന്നെ ഞങ്ങളിവിടെ ഒരു കുളത്തിൽ വന്നിട്ട് മുങ്ങി താന്നിട്ടിട്ട്. അപ്പോൾ അതൊക്കെ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ അടുത്തൊരു കുളമുണ്ട്. അപ്പോൾ അതൊക്കെ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞങ്ങളങ്ങനെ ഇറങ്ങിയേക്കും.
ഇത് പണ്ട് ഇതീ കൂടെ ഇങ്ങനെ പോയിട്ട് ആ തുടരുത്, ആ ഇങ്ങോട്ട് നീങ്ങിക്ക്. ആ പാറമ്മ കൂടെ നടന്ന് നടന്ന് അങ്ങോട്ട് ഇറങ്ങായിരുന്നു. കുളത്തിന് കുളം ചെറുതായ പോലെ അല്ലേ?
വെള്ളമൊക്കെ വറ്റിണ്ടാവും, അതാണ്.
ആ ഭാഗത്താ മുങ്ങിയത് ഞങ്ങള്, നടുഭാഗത്ത്.
ആ
കൊറേ ആൾക്കാര് വന്നു.
ഫുള്ള് ഇവിടെ ആകെ ഇതായില്ലേ പണ്ട്,
പിന്നെ കുളത്തി വന്നിട്ടില്ല അല്ലേ?
അതോടുകൂടി നിർത്തി.
വന്നിണ്ട് വന്നിണ്ട്.
ആ പിന്നെ കുളിക്കാനങ്ങനെ വരലൊന്നും ഇല്ലാണ്ടായി.
ഇപ്പൊ അങ്ങനെ നോക്കിടാ, ഇങ്ങട് വാടാ. കണ്ടാ? ആ പാറയുടെ മോളിൽ കൂടെ ഇറങ്ങി ആ സൈഡിൽ കൂടെ ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങി.
കറക്റ്റ് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്ക്.
ഇത്
അപ്പൊ ഇതാണ് ഞങ്ങള് പണ്ട് മുങ്ങിക്കളിച്ച് മുങ്ങിപ്പോയി കുളം. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഇവിടെ തന്നെയുണ്ട്.
ജീവിച്ചിരിക്കുന്ന.
എവിടെ എവിടെ
വ്യത്യസ്തമായിട്ടുള്ള കിരിയാണ്.
കിരിയോ?
കിരിയല്ല, കിളി.
എവിടെ?
ഇതാ കൊമ്പിലിരിക്കുന്നത് കണ്ട.
ആ കണ്ടു കണ്ടു. അപ്പൊ കുളമൊക്കെ കണ്ടില്ലേ അച്ചുവോ?
ഞങ്ങളില്ലേ മുങ്ങി വെള്ളത്തിൽ
അപ്പൊ പിള്ളേർക്ക് ഇതാ കുളമൊക്കെ കാണിച്ചു കൊടുത്തു.
ഞാൻ വിചാരിച്ചു മീൻ കുളാന്ന്.
മീൻ കുളമല്ല കുളിക്കാനൊക്കെ വരണത് പണ്ട്. ഇപ്പൊ പക്ഷെ ആരും വരുന്നൊന്നുമില്ല.
വണ്ടിയിട്ടാ വണ്ടിയിട്ടാ.
ഇനി നമ്മളിതാ അടുത്ത സ്പോട്ട് കാണാൻ വേണ്ടി പോവാ. പിള്ളേർക്ക് നമ്മുടെ പണ്ടത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുമ്പോ ഒരു രസല്ലേ?
Childhood memories.
Childhood memory. ഇവിടെയൊക്കെ ഇങ്ങനെയല്ലായിരുന്നു, ഭയങ്കര വ്യത്യാസം വന്നല്ലേ ഇപ്പോ. നമ്മുടെ വണ്ടി ഇതാ നമ്മളെ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ് ഗൈസ്. പിന്നെ നമ്മളിതാ അവിടെ നിന്ന് വന്നത് നമ്മുടെ മാമന്മാരൊക്കെ ഇവിടെ അടുത്താണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ അവരൊക്കെ പെരുന്നാളായിട്ട് പോയേക്കാണ്. അപ്പോൾ നമ്മുടെ മൂത്ത മാമയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടേക്കാണ് കേട്ടോ വന്നേക്കുന്നത്.
ഹലോ ഗൈസ്.
ഇതങ്ങനെ നമ്മുടെ മുത്തുമാമാടെ വീട്.
വരൂ.
പിന്നെ നമ്മളിതാ അവിടെ കുറേ സമയം സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറേ പൂച്ചക്കുട്ടികളുണ്ട്. അപ്പോൾ അവരെയൊക്കെ കളിപ്പിച്ച് അങ്ങനെ പിള്ളേരൊക്കെ അവരെ പിന്നാലെയായിരുന്നു. അയ്യോ ഇങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട് വരുമോ?
ഞാൻ തുറന്നുതരാം. അങ്ങനെ വരില്ല, ഇത് ചെറുതാ.
അതാ കുട്ടി വരണ്ടേ?
അയ്യോ,
അച്ചുടോ
നോക്കിയേ മാന്തട്ടാ.
അച്ചു, അയ്യോ ചൂട്.
അച്ചടോ. അയ്യോ.
കുഞ്ഞി പൂച്ചകൾ 2-3 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മിഥിലാജിനൊക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതിനെ തലോടലും അതിന് പിന്നാലെ അങ്ങോട്ട് നടക്കലൊക്കെ ആയിരുന്നു. അങ്ങോട്ട് നടക്കട്ടെ. അടച്ചോമ്മ അതാ കുഞ്ഞിത്. അച്ചുടോ. ആ അതാ അളിയന്റെ കാലിൻ്റെ അവിടെ എത്തിയില്ലോ.
തലീനെ പിടിച്ചല്ലോ. നീങ്ങിക്കട. ഞാൻ പൂച്ചേനെ മേടിച്ചിട്ട് എനിക്ക് കാല് വെക്കിട്ട്. ഇത് ഞങ്ങളുടെ മാമിയുടെ വീടാണ്, ഉമ്മാടെ ഇത്താടെ വീട്. പക്ഷെ ഞങ്ങൾ മാമി എന്നാണ് വിളിക്കുക. അപ്പൊ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്.
കാര്യമുണ്ട്.
ഇതാ എല്ലാരും വേഗം വേഗം ഇറങ്ങിക്കോ.
നിക്ക്, ഞാൻ എനിക്കിട്ട
ഇത് തന്നെ പറഞ്ഞേ, പച്ച കുട്ടിയുള്ള വീട്.
പച്ച കുത്തിയിട്ടുള്ള വീട്.
പെപ്പിക്കാടെ വീട് അതാ ഉദ്ദേശിച്ചത്.
അങ്ങനെ നമ്മളിതാ അവിടെ എത്തി. കുറേ നേരം അവിടെ സംസാരിച്ചിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ ചായയൊക്കെ കുടിച്ച് അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ അവിടെ കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും വീഡിയോയിൽ നിൽക്കാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തില്ല. അപ്പോൾ പിന്നെ നമ്മളിതാ നേരെ വല്യപ്പാനെ കൂട്ടാൻ വേണ്ടിയിട്ട് തറവാട്ടിലേക്ക് തന്നെയാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതാ തറവാട്ടിലേക്ക് പോണ വഴിക്ക് അവിടെ എന്തോ ഒരു പൂരം എന്തോ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഈ കാണുന്നത്. ആനയും മേളവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ തറവാട്ടിലെത്തി വല്യപ്പാനെയും കൂട്ടിയിട്ട് നമ്മളിതാ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.